ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസിനു സമീപം കടത്തിണ്ണയിൽ അവശനിലയിൽ കാണപ്പെട്ട വൃദ്ധയ്ക്ക് തണലൊരുക്കി കൊല്ലകടവ് ദയാഭവൻ. കരിമുട്ടം സ്വദേശിയായ സതിയമ്മയ്ക്കാണ് ജീവിത സായാഹ്നത്തിൽ ദയാഭവൻ തണലായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ അവശനിലയിൽ കടത്തിണ്ണയിൽ കണ്ട വൃദ്ധയെപ്പറ്റി ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാരി അംബികയാണ് മറ്റുള്ളവരെ വിവരമറിയിക്കുന്നത്. തുടർന്ന് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ലളിത ഗോപാലകൃഷ്ണൻ, ജീവകാരുണ്യ പ്രവർത്തകനായ ഭരണിക്കാവ് രാധാകൃഷ്ണൻ എന്നിവരെത്തി ആഹാരവും വസ്ത്രങ്ങളും പ്രഥമ ശുശ്രൂഷയും നൽകി. കറ്റാനം ചേതന Charitable and Cultural Society President Sajan Kurathikkad police സ്റ്റേഷനിൽ നിന്നും Additional SI Baiju, Senior Civil Police Officer Geetha, Kalesh Chetana എന്നിവരുടെ നേതൃത്വത്തിൽ വൃദ്ധജന സംരക്ഷണ കേന്ദ്രമായ കൊല്ലകടവ് ദയാഭവനിൽ സതിയമ്മയെ പ്രവേശിപ്പിച്ചു. സതിയമ്മയ്ക്ക് വിദഗ്ധ ചികിത്സയും സുരക്ഷിത ജീവിതവും ഉറപ്പുവരുത്തുമെന്ന് കൊല്ലകടവ് ദയാഭവൻ ഡയറക്ടർ ഫാദർ വർഗീസ് പറഞ്ഞു. News bureau, Charummood.